രാഹുൽ ഗാന്ധിയുടെ വോട്ട് ക്രമക്കേട് ആരോപണത്തിന് പ്രത്യാരോപണവുമായി ബിജെപി. കോൺഗ്രസ് ജയിച്ച വയനാട്, റായ്ബറേലി അടക്കം 6 മണ്ഡലങ്ങളിൽ വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേട് നടന്നുവെന്ന് ബിജെപി നേതാവ് അനുരാഗ് ഠാക്കൂർ ആരോപിച്ചു. ഇന്ത്യൻ പൗരത്വം ലഭിക്കുന്നതിന് മുൻപ് സോണിയാഗാന്ധിയുടെ പേര് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയെന്നും ബിജെപി ആരോപിക്കുന്നു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടുമോഷണം നടന്നുവെന്ന രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തെ പ്രത്യാരോപണത്തിലൂടെ നേരിടാനാണ് ബിജെപി നീക്കം. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ വ്യാപക ക്രമക്കേട് നടന്നുവെന്നാണ് ബിജെപി ആരോപിക്കുന്നത്. വയനാട്ടിൽ 93,499 വോട്ടുകളിൽ സംശയമുണ്ട്. ഇതിൽ 20,438 വോട്ടുകൾ ഇരട്ട വോട്ടുകളാണ്. 71,977 വോട്ടുകൾ വ്യാജ മേൽവിലാസത്തിലുള്ളതാണ്. മണ്ഡലത്തിലെ ഏറനാട്, വണ്ടൂർ, തിരുവമ്പാടി, കൽപ്പറ്റ എന്നിവിടങ്ങളിൽ ക്രമക്കേട് നടന്നു. ഒരു വീട്ടിൽ 52 വ്യാജ വോട്ടുകൾ ഉണ്ടെന്നും അനുരാഗ് ഠാക്കൂർ ആരോപിച്ചു.
वायनाड में 93,499 डाउटफुल वोटर हैं, जिनमें से 20,438 डुप्लीकेट वोटर हैं, 17,450 फेक एड्रेस के साथ हैं, 4,246 मिक्स्ड हाउस होल्ड है और 51,365 वोटर मास एडिशन में हुए।
രാഹുൽ ഗാന്ധിയുടെ റായ്ബറേലി മണ്ഡലത്തിലും പശ്ചിമബംഗാളിലെ ഡയമണ്ട് ഹാർബർ, യുപിയിലെ കനൌജ്, മെയിൻപുരി, തമിഴ്നാട്ടിലെ കൊളത്തൂർ എന്നീ മണ്ഡലങ്ങളിലും വ്യാപക ക്രമക്കേട് നടന്നുവെന്നും അനുരാഗ് ഠാക്കൂർ പറഞ്ഞു. അതേസമയം സോണിയാഗാന്ധിക്കെതിരെയും ആരോപണമുന്നയിക്കുന്നു ബിജെപി. ഇന്ത്യൻ പൗരത്വം നേടുന്നതിന് 3 വർഷം മുമ്പ് സോണിയാഗാന്ധിയുടെ പേര് വോട്ടർ പട്ടികയിൽ ചേർത്തുവെന്ന് ബിജെപി IT cell മേധാവി അമിത് മാളവ്യ ആരോപിച്ചു. 1983-ലാണ് സോണിയാഗാന്ധിക്ക് പൗരത്വം ലഭിക്കുന്നത്. എന്നാൽ 1980-ൽ ന്യൂഡൽഹി പാർലമെന്റ് മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി തുടങ്ങിയവർക്കൊപ്പം സോണിയാഗാന്ധിയുടെ പേരും ഉണ്ടായിരുന്നുവെന്നാണ് അമിത് മാളവ്യയുടെ ആരോപണം. National desk, Kerala Vision News.